മല്ലു ഷെരീഫ് തന്നെ അപ്പുറം പോയിക്കോളും, കുറച്ച് സമാധാനം.
മാത്രം പഴയത് ഉപയോഗിക്കുന്നതെല്ലാം പുതിയത് ഇല്ലേ?
അങ്ങനെ
നുപ്പുക്ക മാത്രം പഴയത് ഉപയോഗിക്കുന്നതെല്ലാം പുതിയത്.
ആ ഞാൻ പായ പോലെ തന്നെ, അത് ശരിയാണ്.
ആ
ഞാൻ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് ഉഷാറായി വന്നവരല്ല.
നുപ്പുക്കൊക്കെ എത്ര വയസ്സായി നുപ്പുക്ക?
ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായി.
ആ
ഒന്ന് സംശയം ഉണ്ടാ? ഡേറ്റ് ഓഫ് ബർത്ത് വേണോ?
ആ വേണം.
ഇപ്പൊ അച്ചേർന്ന വാട്സപ്പ് ഓണാക്കും,
ആ തരണം. ഓക്കെ, ഓണാക്ക് വാ. അയച്ച
ഒരു ഹായ് ആക്കി.
അയച്ചാണോ?
സിരിക്കല്ല, സിരിക്കാനുള്ള കോമഡി ഒന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. സിരിക്കാനുള്ള കോമഡി ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കട്ടെ?
ആ കാണിക്ക് കാണിക്ക് കാണിക്ക്
അയച്ച അയച്ച കാണിക്കാം.
കാണിക്കാം. അയച്ചുതരാം. ഒരു മിനിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
അയച്ച കാണിക്കാം.
അയച്ചുതരാം. ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ പാസ്പോർട്ട് കോപ്പി, ലൈസൻസ് എല്ലാം അയച്ചുതരാം.
ഓക്കെ ഓക്കെ, അയച്ച അയച്ച.
ഏതാ പാക്കണ്ടേ?
ഇപ്പോ എമിറേറ്റ്സ് I D മാത്രം മതി.
എനിക്ക് എമിറേറ്റ്സ് I D ഇല്ലല്ലോ,
വിവേകേട്ടൻ നിർത്തിക്കോ നിർത്തിക്കോ വിവേകേട്ടാ. കേരളം ട്വന്റി സിക്സ് അല്ല, അറുപത്തിരണ്ട്.
എനിക്ക് എമിറേറ്റ്സ് I D ഇല്ല.
തിരിച്ചിട് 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 ഷാക്കിറെ.
എല്ലാം നോക്കി ലുക്ക് ലൈക്ക് ലീഡ് എല്ലാവരും പഠനത്തിന് അറിയാം. എല്ലാ ലുക്ക് ലൈക്ക് പറഞ്ഞ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അപ്പുറം ഒരാളുമില്ല, ഇരുപത്തഞ്ചിനപ്പുറം ഒരാളുമില്ല. ഓക്കെ, നീ എന്റെ യാറെന്നെ ബ്ലോക്ക് മാറ്റീനാ?
ഞാൻ മാറ്റാണോ?
ആ മാറ്റാടോ ലൈവ് കഴിഞ്ഞ് മാറ്റാടോ മാറ്റുന്നില്ല. ഞാൻ ഒമ്പതാണ് മാറ്റുന്നു.
എനിക്ക് സമയം കിട്ടിയില്ല. ഞാനിന്ന് ഫോൺ എനിക്ക് എടുക്കാൻ, ഞാൻ ഇപ്പൊ പുറത്തു പോയിട്ട് വന്നേ ഉള്ളൂ. ഓക്കെ, സമയം കിട്ടിയില്ല.
എന്റെ ഗോൾഡൻ വിസയാണ്ട് എനിക്ക് പിന്നെ വിസന്റെ ഐഡിയ ഉണ്ടാവില്ല. ഓക്കെ,
കരീമിക്ക വരുന്നുണ്ട്, ഞാൻ എടുത്തില്ല കേട്ടോ,
കരീമിനെ എടുത്തോ, പ്രശ്നമില്ലല്ലോ.
എടുത്തില്ല. ഗെയിം കഴിഞ്ഞിട്ട് എടുക്കാം. ഓ ഗദാഫി, നീ ഇവിടെ ഒരു ഇതിട്ടിട്ട് നീ അവിടെ പോയിട്ട് എനിക്ക് എതിരടിക്കാനോന്ന് എനിക്കറിയാം. ഓക്കെ, നിർത്തിക്കോ നിന്റെ അഴിഞ്ഞാട്ടാ.
അന്റെ പിള്ളേർ ആ വിളിച്ചിട്ട് വശീകരണം വേണ്ട. ഓക്കെ, അന്റെ ചെക്കനാ. ഓക്കെ ഓക്കെ,
വശീകരിക്കാതിരിക്കുന്ന എടുത്തോട്ട് പോയാ.
നുപ്പൂക്കാൻ ചെക്കെ, നുപ്പൂക്കാൻ ചെക്കെ. ഓക്കെ, നുപ്പൂക്കാൻ ചെക്കെ. എന്റെ കുറെ ഊളപ്പിള്ളേരില്ലേ, എന്നാ എന്റെ പേര്? അന്റെ ഇപ്പം കളിക്കുമ്പോ വന്നിട്ട് അന്നോട് സ്നേഹം കൊണ്ടല്ല ആയിരം രണ്ടായിരം അടിക്കുന്നേ. അന്റെ ബൂസ്റ്റ് കിട്ടണ്ടേറ്റ് കള സെരീപ്പു. ആ മല്ലു മല്ലുവിനെ പിന്നെ പ്രശ്നമില്ല, വേറെ ആർക്കും കളിക്കുമ്പോ ചോദിക്കാൻ.
എച്ച് എം ആണോ ഇത്? എച്ച് പല്ലടിച്ച് തറയിടട്ടെ.
ടീമെല്ലാം പവർ ഉണ്ട്, എന്ന് സ്ട്രോങ് ഉണ്ടാ.
നിങ്ങൾ സ്ട്രോങ് ഉണ്ടോ?
ഇന്നലെ ഇന്നലെ ഞാൻ കുറച്ച് ബിസി ആയത് കാരണം ഇന്നലത്തെ വീട് എനിക്കൊന്ന് പോസ്റ്റ് ചെയ്യാൻ വിട്ടുവിട്ടുണ്ട്. അത് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ വെച്ച് മറന്നു. ഞാൻ ഭയങ്കര ബിസി ബിസി എന്ന് വെച്ചാല് ബിസി എന്ന് വെച്ചാൽ ഭയങ്കര ബിസി.
ആ എച്ച് എം ഡി ആണെന്ന് മനസ്സിലായി.
എനിക്ക് എന്താ പറയണ്ടേ, നടക്കാനിരിക്കാൻ പറ്റുന്നില്ല ഗേൾ ഫ്രണ്ടിനെ കൊണ്ട്, മനസ്സിലായോ? ഇന്ന് നാല് ഗേൾ ഫ്രണ്ട് ഞാൻ ടൂർ പോയത്, ഊട്ടി കൊടൈക്കനാൽ എന്ന് പറഞ്ഞ ഇതില്.
നാല് ഗേൾ ഫ്രണ്ടോ? ഗേൾ ഫ്രണ്ട്സിന്റെ പേരെന്തുവാ?
ആ സിന്ധു, ബിന്ദു, മഞ്ജു,
നാലാമത്തെ
അല്ല മറ്റേ അഭിമന്യ, അഭിമന്യ.
മൂന്ന് പേരെ ഉള്ളൂ. ഏ അഭിമന്യോ?
ആ
ആ നല്ല പേര്. സിന്ധു, ബിന്ദു, സിന്ധു.
ബില്ലുവിനെ മാറ്റിയില്ല, ബിജുവിനെ മാറ്റിയില്ല, അർജുനെ മാറ്റിയില്ല. ആ ഒന്ന് ചിഞ്ചു ചിഞ്ചു ചിഞ്ചു, സിന്ധു, ബിന്ദു, ചിഞ്ചു, മഞ്ജു,
ആ കുഞ്ഞി നാല്.
നാലാള്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇവരൊക്കെ വെച്ചാൽ ഞാൻ അതായത് എന്നെ ഭയങ്കര ഇഷ്ടമാണ് അവർക്കൊക്കെ. ഞാൻ എവിടെ നടക്കുന്നത് എന്ന് എന്നെ വിളിച്ചു പറയാൻ ഉപ്പുക്ക കുറേ ദിവസം നമ്മൾ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്ന് എൻ്റെ ഒക്കെ ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആകെ എനിക്ക് ഭയങ്കര വിഷമമായി പോയടാ. അവർ ബുർജ് ഖലീഫിലെ കൊണ്ടുപോയി ഫുഡ് വാങ്ങി തന്നു. പക്ഷേ ഫുഡ് വാങ്ങിയത് മാത്രമല്ല, ഞാൻ ക്യാഷ് കൊടുക്കുമ്പോൾ അവർ എൻ്റെ പേഴ്സ് പിടിച്ചു വെക്കുക. എനിക്ക് വല്ലാതെ ഫീലായി പോയി. നമ്മൾ ഒരാൾ ഒരാൾ ഫുഡ് വെക്കാൻ എനിക്ക് ഇഷ്ടമല്ല കാര്യമില്ല.
ഇല്ല, പേഴ്സ് കൊടുക്കണത് പിടിച്ച ശരിയായി. നേരെ നേരെ വിടെന്ന് പറഞ്ഞില്ലല്ലോ,
ഏ
നേരെ വിടെന്ന് പറഞ്ഞില്ലല്ലോ, അത് കുഴപ്പമില്ല.
ഏ മറ്റേ അച്ഛമ്മ എന്റെ പേര് മാറ്റി വന്ന ഒരു കഥ മോളെ.
അല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടിട്ടേ, അല്ല നുപ്പുക, ഫുഡ് കഴിക്കാൻ നേരത്തെ വണ്ടി കയറിയിട്ട് നേരെ വീട് നിർത്തണ്ടാന്ന് പറയുന്നത് ചില ആൾക്കാരുണ്ട്.
ഞാൻ ഇതിനെ പോലെ നിന്നെ പോലെ കഥ പറഞ്ഞല്ല.
അത് എനക്കറിയാലോ.
ഇഷ്ടമാ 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 ഇഷ്ടമാ. ഞാനൊരു കാര്യം വേണ്ടേ, ഞാൻ ഇവിടെ വന്ന് എന്നെ കാണാൻ വന്ന പൂജ തുപ്പു എല്ലാം ഇവിടെ വന്ന ആൾക്കാർ ഞാൻ എന്തെല്ലാം ഇവിടെ മയക്കോട്ട് അറിയാം. ഒരേ ചുരിദാർ കേക്ക്, ഒരു ചുരിദാർ, പിന്നെ ഒരു ഫുഡ്, പിന്നെ വന്നിട്ട് ബുർജ് ഖലീഫിന് ഞാൻ അവിടെ പറഞ്ഞാ ബുർജ് ഖലീഫ നമ്മൾ ഫുഡ് കഴിക്കാം, ഒക്കെ സമയമില്ലാത്തോണ്ടാ.
എന്താ? ആ അതല്ല, പൈസ ഇല്ല നേരെ വിട്ടോ നേരെ വിട്ടോ വീട്ടിൽ പോവാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കിണ്ടി.
ഒരു കഥ സുമൈസ് I D വരാം, സുമൈസിന് I D എല്ലാത്തിനും അൺബ്ലോക്ക് ആക്കി എല്ലാവർക്കും പി എമ്മിൽ മെസ്സേജ് ഒരു കഥ. ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇതൊന്നുമില്ല ഇവിടെ ചർച്ചാ വിഷയം. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു ഞാൻ ഓരോ സിമ്പിളായ ഒരു കാര്യം പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഇന്നെ ബ്ലോക്ക് ആക്കുന്നു, ബ്ലോക്ക് ആക്കും, അപ്പുറം പോയിക്കാൻ നിൽക്ക് നല്ല ബ്ലോക്ക്, എനിക്ക് നല്ല അപ്പുറം പോയാൽ ഇവിടെ നിന്നാൽ ബ്ലോക്ക് ആക്കും, വേം വിട്ടോ, ജമ്പ് ചെയ്തു വേം വിട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ബിജു പറഞ്ഞ ബ്ലോക്ക് മാറ്റാം, എല്ലാത്തിനും ബ്ലോക്ക് മാറ്റാൻ പറയാം.
ആ
ആ ബ്ലോക്ക് മാറ്റിക്കോളൂ.
മാറ്റാം. നിങ്ങൾ ലിസ്റ്റ് അയക്കാൻ പറഞ്ഞല്ലോ, ലിസ്റ്റ് അയച്ചോ നിങ്ങൾ ഇതുവരെ? എനിക്ക്
എനിക്ക് ലിസ്റ്റ് അയക്കാൻ എനിക്ക് എൻ്റെ ടീമിനെ ബ്ലോക്ക് ആക്കാൻ എനിക്കറിയാലോ. ഒരു നല്ല ഡ്രസ്സ്,
എനിക്കറിയില്ലപ്പാ, പറയും. ഞാൻ ഇന്ന് ഇന്നാക്കാം, എനിക്ക് സമയം കിട്ടില്ല. ഞാൻ
ഒരു നല്ല ഡ്രസ്സ് മുണ്ടാടുക്കും മുണ്ടാടുക്കും. ഓക്കെ, ഞാൻ പറഞ്ഞേക്ക് ഇന്ന് തന്നെ ബുർജ് ഖലീഫ കൊണ്ടുപോയിട്ട് ആ കുട്ടികൾ ആകെ ഒരു കോഫിക്ക് ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിവസത്തിന് മൂന്ന് കോഫി നമ്മൾ കുടിച്ചിന്. ഇത്രേ കോഫിയുള്ളൂ, രണ്ട് സിപ്പ് ഉണ്ടാവുള്ളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡോളറാണ് ഒരു കോഫിക്ക്. നമ്മളെ കുടിക്കുക, സംസാരിക്കുക, പിന്നെയും കുടിക്കുക, സംസാരിക്കുക. അവർക്ക് എന്നോട് പറയാ വെച്ചാല് ഒന്നും വേണ്ട.
രണ്ട് സിപ്പല്ലേ ഉള്ളു. അപ്പൊ രണ്ടു വട്ടം സംസാരിച്ചോളൂ. സിപ്പ് കുടിക്ക, സംസാരിക്ക, രണ്ട് സിപ്പ് കുടിക്ക.
അതായത് ഇന്നെ പോലെ ഒരു കാഫി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടുത്ത അണ്ണാക്കി ഒഴിക്കലല്ല, ഒരു സിപ്പ് എടുത്ത് ഞാൻ വെക്കുക, ഒരു ഇരുപത് മിനിറ്റ് സംസാരിക്കുക.
രണ്ട് സിപ്പ് ഉള്ളതല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ രണ്ട് സിപ്പ് കുടിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞ് തീർത്ത്.
ഏ മറ്റേ ഇന്നാലെ ബ്ലോക്ക് ഇനി ബ്ലോക്ക് ആക്കി ഓളെ കൊല്ലും ഞാൻ. ഞാൻ പറഞ്ഞു വെച്ചാൽ ഞാൻ ഒരു പറഞ്ഞ കറക്റ്റ് കേട്ടോ.
ബയാനി,
ഓക്കെ, ഒരു സിപ്പ് എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ആടെ വെച്ച്
നിങ്ങൾ എന്റെ ബയാനിയെ ബ്ലോക്ക് ആക്കിയോ?
എല്ലാത്തിനും എൻ്റെ ടീമിനെ ബ്ലോക്കാക്കിയ ടീമിനെ ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇന്റെ ഇന്ന് ഞാൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഒമ്പതാളാ ഞാൻ അൺബ്ലോക്ക് ആക്കിയതാ.
ആ,
എൻ്റെ നീ എട്ടാൾ അൺബ്ലോക്ക് ആക്കി കഴിഞ്ഞ ശേഷം ഒമ്പതാമത്തെ കാര്യം പറയാൻ പറ്റും. എട്ടാളെ അൺബ്ലോക്ക് ആക്കിയ ശേഷം ഇല്ലെങ്കിൽ ആ അൺബ്ലോക്ക് ഇന്ന് പിന്നെ ബ്ലോക്ക് ആവും,
എന്താ ഇവിടെ ബഹളം? അല്ല,
ആ അൺബ്ലോക്ക് പിന്നെയും ബ്ലോക്ക് ആവും. നുപ്പൂസ് മുത്തേ ഹായ് ഉണ്ട് കാരണം പറയും. ഓക്കെ, സുഖമല്ല, സുഖമായിട്ട് പോന്നു. ഓക്കെ, എട്ട് അൺബ്ലോക്ക് ഉണ്ട് ഇന്ന്. ഇന്ന് കഴിഞ്ഞാൽ ആ എട്ട് അൺബ്ലോക്ക് എൻ്റെ പിള്ളേർ അൺബ്ലോക്ക് അല്ലെങ്കിൽ അവിടെ പിന്നെ ബ്ലോക്ക് ആവും.
ഉം.
അത്രേ ഉള്ളൂ.
എന്നിട്ട്
നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ആ എട്ടാളും വീണ്ടും ബ്ലോക്കിലേക്ക് പോകും, അത്രേ ഉള്ളൂ.
ഉം
No problem.
ഉം. താൻ ആരുവാടോ?
ആര്? നീ ആരാ?
നീ ആരാ?
ഇന്നെല്ലാം ബ്ലോക്കാ ബ്ലോക്കാക്കാം. നിങ്ങളെ ബ്ലോക്കാക്കാൻ എനിക്ക് നല്ല ഈട് ഇരിക്കൂ. നിങ്ങളെല്ലാം അൺബ്ലോക്കൊക്കെ എല്ലാം പോയിട്ട് ആടെ ഇരിക്കൂ. അന്ന് ഈട് ഇരിക്കുന്നില്ല.
എന്നിട്ട് ബുർജ് ഖലീഫയിൽ നിന്ന് ജ്യൂസും ജ്യൂസും ഒക്കെ വാങ്ങി കൊടുത്തോ?
ജ്യൂസ് ഒരു ബർഗർ കഴിച്ചു. അതായത് ഒരു ബർഗർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ദിർഹംസിന് ചെറിയൊരു ബർഗർ അത് കഴിച്ചു.
എടാ നീ നൂറ് രൂപ ചെലവാക്കാൻ നേരത്ത് കഞ്ഞിക്കളി കാണിക്കുന്ന ലുപ്പുക്കാനെ എനിക്കറിയാലോ, എനിക്കറിയാലോ. അന്നൊരു ദിവസം വീഡിയോ എടുക്കാൻ പോയപ്പോ ഞാനന്ന് ജ്യൂസ് മേടിച്ചിട്ട് നിങ്ങക്ക് നിങ്ങൾക്കൊരു കഥ കേൾക്കണോ?
ഞാൻ പറഞ്ഞുതരാ, അത് അമ്മയാണ് സത്യം കേസ്.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, താൻ പറയണ്ട, താൻ പറയണ്ട, താൻ പറയണ്ട.
ഞാൻ പറഞ്ഞുതരാം, അമ്മയാണ് സത്യം. ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയട്ടെ, ഞാൻ പറയാ.
ഓക്കെ, അന്ന്
നമ്മൾ രാവിലെ ആറ് മണിക്ക് ഇവരെ അയത്തേട്ട ഏട്ടത്തിനും കൂടിയിട്ട് അന്നെ ഞാൻ വിളിച്ച്, ഓക്കെ ഒരു മിനിറ്റ് വിളിച്ച് ആറ് മണിക്ക് ഉള്ളൊരു വീട് ആയതുകൊണ്ട്, ഒരു ആറ് ഏഴ് മണിക്കുള്ള വീട് ആയതുകൊണ്ട് കേക്കിങ്ങൾ കേസ് ഏഴ് മണിക്ക് ഓ എന്തെന്നാ ആ ഓക്കെ ഏഴ് മണിക്ക് വീട് എടുക്കാൻ പോയിട്ട് ഇവിടെ നടക്കാൻ ദൂരേ ഉള്ളൂ എനക്ക്.
വീഡിയോ എടുക്കാൻ വന്നിട്ട് പറഞ്ഞ വീഡിയോ എടുക്കാൻ ഫുൾ ചെലവെടുക്കണോന്ന്.
ഏഴ് മണിക്ക് ആ ക്ലൈമ ആ ഒരു സ്പേസിൽ ആളില്ലാ സമയത്ത് ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞിട്ട് ഏഴ് മണിക്ക് പോയിട്ട് ഞാൻ വീടെടുക്കാൻ പോയി. വീട് എടുത്തിട്ട് ഓളെ ലിസ്റ്റ് പോസ്റ്റ് എന്റെ TikTok ഇൽ ഒരൊറ്റ വീട് എടുത്തില്ല. ഓളെ രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ എടുത്തു.
ഒരു വീഡിയോ എടുത്ത്, ഒരു വീഡിയോ എടുത്ത്
ആ മൂന്ന് വീഡിയോ എടുത്തിട്ട് ഒരു കാര്യം കേൾക്കണോ, മൂന്ന് വീഡിയോ എടുത്തിട്ട് ക്ഷീണിച്ചു. ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് ഒറ്റ സമയമായി, ഒറ്റ ഒരു ഒരു ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കൂല. ഇത് ഒന്നിനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എന്റെ കഥ കഴിഞ്ഞിനി. ഓക്കെ, അതും കഴിഞ്ഞ് ലാസ്റ്റ് ആ നേരത്തെ ആ ഒരു ചായക്കടയുണ്ട്. അപ്പൊ അയത്തേട്ടൻ ഞാൻ അയത്തേട്ടൻ കൂട്ടി പറ്റി നമുക്ക് ആ ചായ കുടിക്കാം, ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇവള് പറഞ്ഞ എനിക്ക് ജ്യൂസ് മതി. ഞാൻ സുലൈമാനെ കുടിച്ചേ. ഞാൻ സുലൈമാന് ഒരു ചെറിയ എന്തോ സാധനം വാങ്ങിക്കാച്ചു. ഇവള് വലിയ ഇത്രയാണ് ഷാർമ, അത് ഡബിൾ ആയിട്ടില്ല. രാവിലത്തെ ഏഴ് മണിക്ക് ആരെങ്കിലും ഒരു ഷാർമ തിന്നു പോരാക്കി പറയാ ഒരു ബർഗറും വന്നോട്ടെ, ഒരു ബർഗറും വന്നോട്ടെ ജ്യൂസ്. അപ്പടെ ഏട്ടത്തിന് അല്ല അയത്തേട്ടൻ അതുപോലെ കുടിച്ച്. പിന്നെ അപ്പം പറഞ്ഞറിയാം ഒരു രണ്ടര രണ്ട് ഷാർമ പാർട്സ് വന്നോട്ടെ, അതും വാങ്ങിച്ചു ഒരൊറ്റ നടത്തോ. രാവിലെ തന്നെ അന്റെ കീശയിലായിട്ട് ഒരു ഉറുപ്പില്ല. എന്തായിക്കോട്ടെ അവസ്ഥ. ആടെ കാർഡ് പേയ്മെന്റ് ഉള്ളത് ഫോണിൽ പേയ്മെന്റ് ചെയ്യാൻ പറ്റി. ഇന്നെ പോലത്തെ കഞ്ഞി ഞാൻ ലോകത്തൊന്നും കാണിക്കില്ല. ഓക്കെ, കഞ്ഞി പരങ്കഞ്ഞി
ചുമ്മാതെ അങ്ങനെ ജ്യൂസ് മേടിച്ച് ഒരു ഒരു സാൻഡ്വിച്ച് എന്താണ് സാൻഡ്വിച്ച് മേടിച്ചിട്ട് ലാസ്റ്റ് തിന്നാൻ വയ്യ, താടി മൊത്തം ആയിക്കണ്, ഇവിടെ എല്ലാം പറ്റിക്കണ്, എന്നിട്ട് തിന്നാൻ വയ്യ. അങ്ങനെ എന്താ ഒരു കയ്യില് അന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു കാവി കയ്യില് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാനത്. ആ കാവി കയ്യിലുടെ അറ്റത്ത് പിടിച്ച് ആ സാൻഡ്വിച്ച് ആദ്യം പൊതിഞ്ഞ് കൈ ചുരുട്ടിക്കൊണ്ട് പോയ ഉപ്പ്, മനസ്സിലായോ? ആ കാ കാവി കയ്യിലില്ല, അത് പൊതിഞ്ഞു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവര് പൊതിഞ്ഞു തരും, അത് പറ്റത്തില്ല. കാരണം പോകുന്ന റോഡിൽ കൂടെ നടന്നു പോകുമ്പോ തിന്നാൻ വേണ്ടിട്ട് കാവി കയ്യിൽ വെച്ചിട്ട് കൈ വെച്ചിരുന്ന് തിന്നോണ്ട് പോയാൽ ഉപ്പുക്ക.
എന്നെ പോലെ മോളെ ഞാൻ മനസ്സിലാക്കിയതാ.
ഓക്കെ,
ആ കണക്കിന് എനിക്ക് അന്നെ കാണാൻ വന്ന പെമ്പിളരെല്ലാം അന്നെ കാണാൻ വന്ന പെമ്പിളരെല്ലാം എന്തെല്ലാം കൊണ്ടെന്നറിയാം.
ഓലക്ക ഓലക്ക ഗിഫ്റ്റ്
ഇവളെ കൈമ നാരങ്ങ മുട്ടായി അത് കിട്ടും. നിങ്ങൾ കാത്തിക്കണ കേസ്. കഞ്ഞിയിൽ പയമ കഞ്ഞി ഞാനറിയില്ല എങ്ങനെ ഒരു കഞ്ഞി ഞാൻ കണ്ടില്ല ജീവിതത്തിൽ.
അയാൾ ഗെയിം കളിക്കും.
അക്കണക്ക് അന്നെ കാണാൻ വന്ന സിന്ധു ബിന്ദു മഞ്ജു ചിഞ്ചു ആ ഗെയിം ഇട് വാ വാ.
ഓക്കെ, Everyone tap on the screen, tap on the screen.
ആയിക്കോട്ടെ
എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്യണേ. ഇരിക്കുന്ന ഒരു ഫസ്റ്റ് മാച്ച് ആണ്.
ആയിക്കോട്ടെ. ഇനി എട്ട് പേരെ അൺബ്ലോക്ക് ആക്കി തടവുകാരെ പാലിക്കും.
ബെസ്റ്റ് ഓഫ് ത്രീയുടെ first match. Everyone tap on the screen, everyone.
okay. എന്താ ഉപ്പ് ഇത് സിനിമാക്കാരാ? ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടെ സിമ്പിൾ. ഇവർ കളത്താണ്. ഞാൻ എനിക്ക് അറിഞ്ഞൂടെ രാവിലെ തിന്നിട്ട് ഷാർമിന്റെ പൈസയും കൊടുക്കാൻ.
Everyone tap on the screen.